ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കല്ലേ? ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു ഫേസ് വൈറ്റനിങ് ഗ്ലോ സിറ കേട്ടോ. അപ്പൊ സിറങ്ങൾ നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണ കാണുമ്പോൾ മിക്കവരും അതിലെ ഓയിൽസ് ഒക്കെ കാണുമ്പോൾ പറയും ഞങ്ങൾക്ക് പറ്റില്ല, ഓയിലി സ്കിന്നാണ് പറ്റില്ല എന്ന് പറയല്ലേ. പക്ഷേ ഇന്ന് നമുക്ക് എല്ലാ സ്കിൻ സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റ് ആവുകയും നല്ല ഗ്ലോയി ആവുകയും ചെയ്യും, നല്ല ആന്റി ഏജിങ് ആവുകയും ചെയ്യും. അങ്ങനെ പറ്റിയിട്ടുള്ള ഒരു സിറാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. ജസ്റ്റ് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയന്റ് ഈ ഒരു സിറം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടു. വീട്ടിൽ തന്നെ ചെയ്യാം. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളറിലാണ് സിറം വരുന്നത്. സിമ്പിളാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ, നല്ല ഗുണങ്ങളുണ്ട്, ബെനിഫിറ്റ് കൂടുതലാണ് ഈ സിറത്തിന്. നല്ലോണം ഗ്ലോയിങ് ആവുകയും ചെയ്യും. എസ്പെഷ്യലി നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അത്ര നല്ല ഇൻഗ്രീഡിയൻസ് ആണ് ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ തന്നെ നോൺ കോമഡോജനിക് ആണ്. അതായത് നമുക്ക് ഓയിലി സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ എന്താ പറയുക, സ്കിന്നിൽ ഇരുന്ന് ഇങ്ങനെ പോഴ്സായി പോഴ്സിലൊക്കെ ഇരുന്ന് അതിങ്ങനെ ക്ലോഗായി പിമ്പിൾസ് ആവില്ല, അങ്ങനത്തെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ നല്ലോണം റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. നമുക്ക് കുറച്ചും കൂടി ചെറുപ്പമാക്കി നമ്മുടെ സ്കിന്നിനെ വെക്കാൻ പറ്റണത്. അപ്പൊ ഞാൻ ഇനി പറഞ്ഞു പറഞ്ഞ് ബെനിഫിറ്റ് ഇങ്ങനെ കുറെ പറയണില്ലേ, നമുക്ക് വീഡിയോയിലൂടെ പറയാൻ ബെനിഫിറ്റ്. അപ്പൊ ഈ ഒരു വൈറ്റനിങ് ഗ്ലോ സിറം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്?
അപ്പൊ നമുക്ക് ഈ ഒരു വൈറ്റനിങ് ഗ്ലോ സിറം പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ആദ്യം നനവൊന്നുമില്ലാത്ത ഒരു പാത്രമോ ബൗളോ എടുക്കാം. ഇതിലേക്ക് നമ്മുടെ മെയിൻ അല്ലെങ്കിൽ ഏക ഇൻഗ്രീഡിയന്റ് വന്നിട്ട് നമ്മുടെ ഹൊഹോബ ഓയിലാണ്. ഇത് ഞാൻ ഖാദിയിലാണ് മേടിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് പ്ലംഡ്, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് നാച്ചുറൽ ഒരു ബ്യൂട്ടി, അതായത് നാച്ചുറൽ ഒരു ബ്രൈറ്റനിങ്, tanremovel, അതുപോലെ തന്നെ ആന്റി ഏജിങ് എല്ലാം കൂടിയിട്ടുള്ള ഒരു ഓയിലാട്ടോ. അപ്പൊ അത് ഇത് ഈ ഒരു ഓയിലിൽ സാഫ്രോൺ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അതായത് കുങ്കുമപ്പൂ കൂടി ഉണ്ട്, അതായത് ഈ ഖാദിയുടെ ഈ ഒരു എന്താ പറയുക ഓയിലിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു യെല്ലോ കളർ ഉണ്ട് കേട്ടോ, അതാണ്. അപ്പോൾ ആ ഒരു കളറാണ് അതുകൊണ്ട്. അപ്പൊ ചിലപ്പോൾ നമ്മൾ വേറെ മേടിക്കുമ്പോൾ, ബ്രാൻഡിന്റെ മേടിക്കുമ്പോൾ നോർമൽ കളറായിരിക്കും, ഇതിൽ കുങ്കുമപ്പൂ കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്കൊരു കളർ വരുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മേടിക്കാം. ഞാൻ ആദ്യം ആമസോണിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ റേറ്റിന്റെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ അടുത്ത ബോട്ടിൽ മേടിച്ചപ്പോൾ ഖാദിയുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഏത് വേണമെങ്കിലും മേടിക്കാം, കോൾഡ് പ്രസ്സിലാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ ഇത് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഒരു മൂന്ന് നാല് സ്പൂൺ നമ്മുടെ ഹൊഹോബ ഓയിൽ എടുത്തിട്ടുണ്ട്. ഒരു ലെമൺ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞപ്പോൾ ലെമൺ ആഡ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഫേസിൽ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ നമുക്കിങ്ങനെ എന്തെങ്കിലും മിക്സ് ഇൻഗ്രീഡിയൻസിൽ നമുക്ക് മിക്സ് ചെയ്ത് ഇത് ആഡ് ചെയ്യണോണ്ട് കുഴപ്പമില്ല. ലെമൺ അതായത് ഡൈല്യൂട്ട് ചെയ്ത് ആഡ് ചെയ്യണോണ്ട് നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിന്, ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ഡീപ്പായിട്ടുള്ള ആക്നെ മാർക്കുകൾ, ഇതിനൊക്കെ നന്നായിട്ട് ടെർമിനേറ്റ് ചെയ്ത്, അതായത് എലിമിനേറ്റ് ചെയ്യാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വിറ്റമിൻ സി റിച്ച് ആണ് നമ്മുടെ നാരങ്ങയിൽ, അതായത് ലെമണിൽ. അപ്പൊ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ. അതിലെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അതിലിങ്ങനെ കിടന്ന് നമ്മുടെ എണ്ണ പിന്നെ എണ്ണയ്ക്കൊരു മോശം മണം വരും. അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇതൊരു കുറച്ചൊരു തിക്ക്, സാധാരണ എണ്ണ മയത്തിൽ നിന്ന് വിട്ടിട്ട് ഒരു ചെറിയൊരു തിക്നെസ് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ മിക്സിങ് സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് ഫില്ലറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് പറ്റാവുന്ന ഏതെങ്കിലും ബോട്ടിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ ഡ്രോപ്പായിട്ട് വരുന്ന ബോട്ടിലേക്ക് മാറ്റാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്കിങ്ങനെ ഒരു നമുക്കൊരു കണക്കനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഒരു നാല് ഡ്രോപ്പ് നമുക്ക് കയ്യിലെ ഫേസിലോ കയ്യിലോ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഒരു നമുക്കുള്ളതിനനുസരിച്ചിട്ട് ഏതിലെങ്കിലും ആക്കി വെക്കാം. ഇത് ഒരു ത്രീ ഫോർ ഡേയ്സ് ഒക്കെ ഇത് പുറത്തിരിക്കും. പിന്നെ ഒരു വൺ വീക്ക് ഒക്കെ ആകുമ്പോഴേക്കും സ്മെല്ല് മാറും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുകയാണ് നല്ലത് കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെ പുറത്തിരുന്നോണ്ട് കുഴപ്പമില്ല. പിന്നെ ലെമൺ ഉള്ളത് കൊണ്ട് ചെറുതായിട്ട് അതിന്റെ സ്മെല്ലൊന്ന് മാറും. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളറിലാണ് വരുന്നത്.
അപ്പോൾ ഈ സിറം എപ്പോഴും എടുക്കുമ്പോൾ ഇതിങ്ങനെയാവും ഇരിക്കുക. കണ്ടില്ലേ, അടിയിൽ ഓറഞ്ചിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ്, അതായത് നമ്മുടെ നാരങ്ങയുടെ എക്സ്ട്രാക്റ്റും മുകളിൽ നമ്മുടെ ഇതായിട്ടാവും ഇരിക്കുക. അപ്പം നമ്മൾ കണ്ടില്ലേ ഡബിൾ കളറായിട്ട് ഇരിക്കുക. കാണാൻ പറ്റണില്ലേ നിങ്ങൾക്ക്? രണ്ട് കളർ ഇവിടെയും ഇവിടെയും. അപ്പം നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യും. ഇതാ ഇങ്ങനെ കണ്ടില്ലേ, കുറച്ച് തിക്കാവട്ടത്.
ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഫേസ് നല്ല രീതിക്ക് തന്നെ നല്ല ഗ്ലോയിങ് ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലത്തെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതെല്ലാം നല്ല രീതിക്ക് തന്നെ മാറും. ഇതൊരു സിറം മാതിരി നമുക്ക് സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യണ്ട. നമ്മൾ കുളിക്കണേക്കാൾ മുന്നേ അല്ലെങ്കിൽ നമുക്കിപ്പോൾ നൈറ്റ് skincare ചെയ്യണേ മുന്നേ നമുക്കിതൊരു എന്താ പറയുക ഓവറോൾ ഒരു പ്രൊട്ടക്ഷൻ ഒരു എന്താ പറയുക സിറം മാതിരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ skincare ഓയിലൊക്കെ യൂസ് ചെയ്യണ മാതിരി ജസ്റ്റ് നമ്മുടെ ഫേസിൽ എല്ലാവിടെയും നമ്മൾ കുളിക്കണേ മുന്നാണെങ്കിൽ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ചെറിയൊരു മസാജൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഒന്നോ രണ്ടോ ദിവസങ്ങളിലോ. ഇനിയിപ്പോൾ നമ്മളൊരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാണെങ്കിൽ ജസ്റ്റ് നമുക്ക് എന്നും ഒരു ചെറിയ മസാജ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് എല്ലാവിടെയും മസാജ് ചെയ്തിട്ട് നോർമലായിട്ട് നമ്മൾ കുളിക്കുമ്പോൾ കടലപ്പൊടി ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷ് ആണെങ്കിൽ അതിട്ടിട്ട് വാഷ് ചെയ്ത് കളയാം. അടിപൊളി റിസൾട്ടാണുള്ളത്. നല്ല ബ്രൈറ്റ് ആവും, ഗ്ലോയിങ് ആവും, ആൻറ്റി ഏജിങ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു സിറത്തിന്റെ അപ്ലൈ ചെയ്യണതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്യുക. നമുക്കിത് ഫേസിൽ വെച്ചിട്ട് കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ കുളിക്കണേ മുന്നോ അല്ലെങ്കിൽ നമ്മൾ skincare രാത്രി നമ്മൾ ചെയ്യണേക്കാൾ മുന്നൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ ഇട്ടിട്ട് ഇപ്പോൾ ആൻറ്റി ഏജിങ് ഒരു എന്താ പറയുക രീതിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മസാജൊക്കെ കൊടുത്ത് ചെറിയ സ്ട്രോക്സ് ഒക്കെ കൊടുത്ത് സ്കിന്നിനെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് പാമ്പർ ചെയ്ത് ആ ഒരു മസാജൊക്കെ കൊടുത്ത്. അപ്പോൾ എന്നും വേണമെന്നില്ല, ഒന്നര ദിവസങ്ങളിലോ എന്നും ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മസാജൊക്കെ ഡെയിലി കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് പൗഡർ ആണെങ്കിൽ അത് വെച്ച് വാഷ് ചെയ്തിട്ട് നിങ്ങളുടെ skincare ചെയ്യാം. ചെയ്ത് നോക്കാം. നല്ല ആൻറ്റി ഏജിങ് ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ സ്കിന്നിന് കിട്ടും. നല്ലോണം യൂത്ത്ഫുൾ ആയിട്ട് സ്കിന്നിനെ വെക്കും. ഫേസിൽ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ ഒരു പോർഷനിലൊക്കെ കുറച്ച് ദിവസം ഇട്ട് നോക്കാം. ഓക്കെ, എന്തായാലും ഒരു അലർജി ടെസ്റ്റ് ചെയ്യണം നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.